ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.
Kondazhy ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ യുവജന വഞ്ചനയ്ക്കെതിരെ ഗാന്ധി ജയന്തി ദിനത്തിൽ AIYF Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളിസ്ഥലം വൃത്തിയാക്കി പ്രതിഷേധ ഷൂട്ടൌട്ട് സംഘടിപ്പിച്ചു. പ്രദേശത്തെ കായിക താരങ്ങൾക്ക് കായികോപകരണങ്ങൾ നൽകിക്കൊണ്ട് AIYF ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം KS Dinesh പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ഉത്തരവുണ്ടായിട്ടും കേരളോത്സവം സംഘടിപ്പിക്കാത്ത കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ യുവജന വഞ്ചനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ AIYF Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭഗത് സിംഗ് യൂത്ത് ഫോഴ്സ് പ്രവർത്തകർ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് കളിസ്ഥലം വൃത്തിയാക്കി പ്രതിഷേധ ഷൂട്ടൌട്ട് സംഘടിപ്പിച്ചത്. പ്രദേശത്തെ കായിക താരങ്ങൾക്ക് കായികോപകരണങ്ങൾ നൽകി AIYF ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം KS Dinesh പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരളോത്സവത്തിന് അറിയിപ്പെത്തി മാസങ്ങൾ പിന്നിട്ടിട്ടും കൊണ്ടാഴി പഞ്ചായത്തിൽ സംഘാടക സമിതി വരെ ചേർന്നിട്ടില്ലെന്നും സമയബന്ധിതമായി മത്സരങ്ങൾ പൂർത്തിയാക്കിയാൽ മാത്രമേ ദേശീയ യുവജനോത്സവത്തിൽ പ്രതിഭകൾക്ക് പങ്കെടുക്കുവാൻ സാധിക്കുകയുള്ളൂവെന്നും KS Dinesh പറഞ്ഞു. ജനുവരിയിലാണ് കേന്ദ്ര കായിക യുവജന മന്ത്രാലയം ദേശീയ യുവജനോത്സവം സംഘടിപ്പിക്കുന്നതെന്നും സെപ്റ്റംബർ 30-ന് മുൻപ് പഞ്ചായത്ത് തലവും ഒക്ടോബറിൽ ബ്ലോക്ക് പഞ്ചായത്ത് തലവും നവംബറിൽ ജില്ലാ പഞ്ചായത്തും ഡിസംബറിൽ സംസ്ഥാനതല മത്സരങ്ങളും സംഘടിപ്പിക്കാനാണ് നിർദ്ദേശമുണ്ടായിരുന്നതെന്നും പഞ്ചായത്തിന്റെ മെല്ലെപ്പോക്ക് നയം കലാകായിക പ്രതിഭകളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരം നിഷേധിക്കുന്നതിന് തുല്യമാണെന്നും KS Dinesh കൂട്ടിച്ചേർത്തു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ അല്ലെങ്കിൽ ഈ കേരളത്തിലെമ്പാടുമുള്ള ഗ്രാമീണ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന കലാകായിക പ്രതിഭകളെ കണ്ടെത്തുന്നതിനും അവർക്ക് ആവശ്യമായ പ്രോത്സാഹനം നൽകുന്നതിനും വേണ്ടിയാണ് ഈ കേരളത്തിലെമ്പാടും കേരളോത്സവം എന്ന പേരിൽ സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ഗ്രാമപഞ്ചായത്തുകളുടെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നടത്താൻ വേണ്ടി മുൻകാലങ്ങളിൽ ഉത്തരവുണ്ടായിരിക്കുന്നത്. ഇത്തവണയും അത്തരത്തിലുള്ള ഉത്തരവ് വന്നിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നിഷേധാത്മകമായിട്ടുള്ള സമീപനമാണ് ഈ നാട്ടിലെ യുവതി യുവാക്കളോട് സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് ഈ സമയം കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേരളോത്സവം നടത്താൻ ആവശ്യമായ ഉത്തരവ് വന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ AIYFൻ്റെ chelakkara മണ്ഡലം കമ്മിറ്റി അടിയന്തരമായി പഞ്ചായത്തുകൾ കേരളോത്സവം ഏറ്റെടുത്ത് നടത്തണമെന്ന് അറിയിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കുകയും അതിൻ്റെ ഭാഗമായി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുമ്പാകെ കത്ത് കൊടുക്കുകയും ചെയ്തിട്ട് ദിവസങ്ങളായിട്ടും കേരളോത്സവം നടത്തേണ്ട യാതൊരു പ്രാരംഭ പ്രവർത്തനവും ഇന്നീ സമയം വരെ നടത്തിയിട്ടില്ല എന്നുള്ളത് വെല്ലുവിളി തന്നെയാണ്, അല്ലെങ്കിൽ യുവജന വഞ്ചനയാണ് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല.
സ്വാഭാവികമായും ഇന്നലകളിൽ വിവിധങ്ങളായിട്ടുള്ള കലാകായിക പ്രതിഭകൾക്ക് മുന്നോട്ട് വരാനുള്ള ഒരു സാധ്യത തുറന്നു കൊടുത്തത് ഇതുപോലെയുള്ള വിവിധങ്ങളായ കേരളോത്സവ വേദികളാണ് എന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ നിഷേധാത്മകമായ സമീപനം സ്വീകരിച്ച് ഒരു പഞ്ചായത്ത് ഭരണസമിതി തന്നെ പൂർണ്ണമായും മുന്നോട്ട് പോകുന്നത്. ഏതാണ്ട് 1.5 ലക്ഷം രൂപ ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടി യാതൊരുവിധ ഓഡിറ്റ് ഒബ്ജക്ഷനും ഇല്ലാതെ പഞ്ചായത്തിൽ നിന്ന് എടുത്ത് ചെലവാക്കി ഇത്തരത്തിൽ കേരളോത്സവ പ്രവർത്തനങ്ങൾ, കേരളോത്സവ പരിപാടി പൂർണ്ണമായി നടത്താമെന്നിരിക്കെയാണ് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന സമീപനം ഉണ്ടാകുന്നത് എന്നുള്ളിടത്താണ് AIYFന്റെ പ്രതിഷേധം ഉള്ളത്. സ്വാഭാവികമായും ഗാന്ധി ജയന്തി ദിനം ഒരു പ്രതിഷേധത്തിൻ്റെ ദിനം കൂടിയാക്കി മാറ്റണമെന്നാണ് ചേലക്കരയിലെ AIYF പൊതുവെ തീരുമാനിച്ചിരിക്കുന്നത്. അത് ഈ യുവാക്കളുടെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് കിട്ടേണ്ട അർഹമായ പ്രാതിനിധ്യവും അർഹതയും ലഭിക്കുന്നില്ല എന്നതിൻ്റെ ഭാഗമായി കൂടിയാണ് ഈ പ്രതിഷേധം ഉണ്ടാക്കുന്നത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന പാറമേൽപ്പടിയിലെ പൊതു ഗ്രൗണ്ട്, പൊതു കളിസ്ഥലം, അത് വൃത്തിയാക്കിക്കൊണ്ട് ഇവിടുത്തെ കലാകായിക പ്രതിഭകൾക്ക് കായികോപകരണങ്ങൾ വിതരണം ചെയ്തുകൊണ്ടായിരിക്കണം പ്രതിഷേധം എന്ന ഏറ്റവും കാലം ആവശ്യപ്പെടുന്ന തരത്തിലുള്ള പ്രതിഷേധ മാർഗത്തിലേക്ക് AIYF വരികയാണ്.
ഭഗത് സിംഗ് യൂത്ത് ഫോഴ്സ് മണ്ഡലം ക്യാപ്റ്റൻ പി ആർ കൃഷ്ണകുമാർ അധ്യക്ഷനായി. AIYF chelakkara മണ്ഡലം സെക്രട്ടറി വി കെ പ്രവീൺ, കൊണ്ടാഴി മേഖലാ പ്രസിഡന്റ് അബ്ദുൾ ഖാദർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Kondazhy. ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone: 8073643133, 9496248346.